എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ മനോജ് വെള്ളനാട്. ഇന്ന് നമ്മൾ ന്യൂറോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് വെള്ളനാടൻ ഡയറിയിൽ ചർച്ച ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ് ഈ സിനാപ്സുകൾ എന്ന് പറയുന്നത്. രണ്ട് ന്യൂറോണുകൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് സിനാപ്സുകൾ വഴിയാണെന്ന് നമ്മൾ സ്കൂൾ കാലം തൊട്ട് പഠിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ സിനാപ്സുകളുടെ എണ്ണവും Autism എന്ന രോഗവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ചെറിയ രീതിയിലുള്ള ഒരു ചർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും വെള്ളനാടൻ ഡയറിയുടെ ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ തലച്ചോറിൽ എത്ര സിനാപ്സുകൾ ഉണ്ടാവും എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുമോ? ശരിക്കും നമ്മുടെ തലച്ചോറിൽ എൺപത്തി ആറ് മുതൽ നൂറ് ബില്യൺ ന്യൂറോണുകൾ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ നൂറ് കോടിയാണ്. അപ്പൊ അത്രയധികം ന്യൂറോണുകൾ എന്ന് വെച്ചാൽ നൂറ് നൂറ് കോടി ന്യൂറോണുകളുള്ള വലിയ ഒരു ബൃഹത്തായിട്ടുള്ള ഒരു അവയവമാണ് നമ്മുടെ തലച്ചോറ് എന്ന് പറയുന്നത്. അപ്പൊ ഈ തലച്ചോറിൽ എത്ര സിനാപ്സുകളുണ്ട് അത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ അത് എളുപ്പത്തിലൊന്ന് നിങ്ങൾക്ക് ആ ഒരു ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉദാഹരണം പറയാം. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു പി എസ് സി ക്വസ്റ്റ്യൻ ആണ്. കുറച്ച് ആൾക്കാരുടെ എണ്ണം തന്നിട്ട് അവർ തമ്മിൽ പരസ്പരം ഷേക്ക് ഹാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഷേക്ക് ഹാൻഡുകൾ ഉണ്ടാവും? അതായത് അഞ്ച് പേർ പരസ്പരം ഷേക്ക് ഹാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഷേക്ക് ഹാൻഡ് ഉണ്ടാവും? അതിൻ്റെ ഉത്തരം പത്താണ്. എന്നാൽ നൂറ് പേർ പരസ്പരം ഷേക്ക് ഹാൻഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നാലായിരത്തി തൊള്ളായിരത്തി അൻപത് എന്നാണ്. ഇതിനൊരു ഫോർമുലയുണ്ട്, N into N minus one by two എന്നാണ് ആ ഒരു ഫോർമുല. എന്ന് വെച്ചാൽ അവിടെ നമ്മൾ രണ്ട് നമുക്ക് രണ്ട് കൈ ഉണ്ടെങ്കിലും ഒരു കൈ മാത്രമേ ഷേക്ക് ഹാൻഡിന് ഉപയോഗിക്കുള്ളൂ എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. ഇനി ഒരു പതിനായിരം പേർ പതിനായിരം പേർ അവരുടെ രണ്ട് കൈകളും ഉപയോഗിച്ച് ഷേക്ക് ഹാൻഡുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ മൊത്തം എത്ര ഷേക്ക് ഹാൻഡുകൾ ഉണ്ടാകുമെന്ന് കണക്കാക്കാൻ പറ്റുമോ? അതിൻ്റെ ഉത്തരം ശരിക്കും ഒൻപത് കോടി തൊണ്ണൂറ് ലക്ഷത്തി തൊണ്ണൂറായിരം എന്നാണ്. എന്നുവെച്ചാൽ അത്രയും വലിയ ഒരു സംഖ്യ. പതിനായിരം പേര് വെച്ചിട്ട് നമുക്കുണ്ടാക്കാൻ കഴിയുന്ന ഷേക്ക് ഹാൻഡുകളുടെ എണ്ണം ഏറെക്കുറെ പത്ത് കോടിയോട് അടുത്ത സംഖ്യയാണ്. ഇനി നമ്മൾ ഇത് ഈ ഷേക്ക് ഹാൻഡുകൾ അല്ലെങ്കിൽ ഈ കൈകളെ നമ്മുടെ ന്യൂറോൺസിലേക്ക് ഒന്ന് മാറ്റി നട്ടു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ കണക്കുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. എന്ന് വെച്ചാൽ ഒരു ന്യൂറോണുകൾക്ക് ന്യൂറോണുകളുടെ സ്ട്രക്ചർ നമുക്ക് ഏറെക്കുറെ ധാരണ ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. അതിനൊരു ആക്സോൺ ഉണ്ട്, കുറേയധികം ഡെൻഡ്രൈറ്റുകളുമുണ്ട്. ഈ ഡെൻഡ്രൈറ്റുകളുടെ എണ്ണം മാറും. ആക്സോൺ ഒരു ന്യൂറോണിന് ഒരു ആക്സോണേ ഉണ്ടാവുള്ളൂ. നമ്മുടെ തലച്ചോറിലെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ചില ന്യൂറോണുകൾക്ക് ഒരു ആക്സോണും ഒരു ഡെൻഡ്രൈറ്റുകളേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ കണ്ണിലെ റെറ്റിന, റെറ്റിനയിലെയും ഓൾഫാക്ടറി ന്യൂറോൺസ്, നമ്മുടെ മണം അറിയുന്ന ന്യൂറോൺസ്, അവയൊക്കെ ബൈപോളാർ ന്യൂറോൺസുകളാണ്. എന്ന് വെച്ചാൽ ഒരു ആക്സോണും ഒരു ഡെൻഡ്രൈറ്റുകളേ ഉള്ളൂ. എന്നാൽ അതേസമയം തലച്ചോറിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഈ പർക്കിഞ്ചി സെൽസ് എന്നൊക്കെ പറയുന്ന സെൽസിലേക്കൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഡെൻഡ്രൈറ്റുകളുടെ എണ്ണം ആയിരക്കണക്കിനാണ്. അപ്പൊ അങ്ങനെയുള്ള നിരവധി കോശങ്ങൾ നമ്മുടെ തലച്ചോറിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ആയിരത്തിലധികം കൈകളുണ്ട്. ആ ആയിരത്തിലധികം കൈകൾ കൊണ്ടും ഷേക്ക് ഹാൻഡുകൾ ചെയ്യുന്നു എന്നുള്ളൊരു അസംഷനിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നൂറ് കോടി ന്യൂറോണുകളുള്ള നമ്മുടെ തലച്ചോറിനുള്ളിൽ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത, നമ്മുടെ ഈ ഇത്രയും നൂറ് കോടി ന്യൂറോണുകൾ വെച്ചിട്ട് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത അത്രയും സിനാപ്സുകൾ നമ്മുടെ തലച്ചോറിനകത്ത് ഉണ്ടാവുന്നുണ്ട്. അനന്തകോടി സിനാപ്സുകൾ ഉണ്ടാ ഉള്ള ഒരു അവയവമാണ് നമ്മുടെ തലച്ചോറ്. അപ്പോൾ ഈ സിനാപ്സുകളും നമ്മൾ Autism എന്ന് പറയുന്ന രോഗവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ ഒരു കുട്ടി, ഒരു ഗർഭസ്ഥ ശിശു നമ്മുടെ അമ്മയുടെ വയറിനുള്ളിൽ വളരുമ്പോൾ അതിൻ്റെ തലച്ചോറിൻ്റെ വികാസത്തിന്റെ ആ ഘട്ടത്തിൽ ഒരു അഡൾട്ടായിട്ടുള്ള മനുഷ്യനിലുള്ള സിനാപ്സുകളുടെ കാലും ആയിരമോ പതിനായിരമോ മടങ്ങ് സിനാപ്സുകൾ ഉണ്ടാവാറുണ്ട്. ഈ സിനാപ്സുകളെല്ലാം തന്നെ ഒരു പർപ്പസ്ഫുൾ എന്ന് പറയാൻ നമുക്ക് കഴിയാത്ത ഒരു സംഗതിയാണ്. ഒരു പർപ്പസ്ലെസ് എന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കൃത്യമായ ഒരു ധർമ്മം നിർവഹിക്കുന്ന സിനാപ്സുകളല്ല ശരിക്കും ഇവ. അപ്പൊ അതുകൊണ്ട് തന്നെ തലച്ചോറിന്റെ വളർച്ചയുടെ ഘട്ടത്തിൽ, ഇപ്പൊ ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോഴും കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞുള്ള ആദ്യത്തെ വർഷങ്ങളിലും ഈ പറയുന്ന സിനാപ്സുകളിൽ ഒരു തരം പ്രൂണിങ് നടക്കും. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ നമ്മുടെ തേയിലത്തോട്ടങ്ങളിലൊക്കെ ആൾക്കാർ അതിന്റെ അറ്റം ഖണ്ഡിച്ച് വിടത്തില്ലേ, ഈ അപ്പൊ അതിനെയാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. അതുപോലെയാണ് നമ്മുടെ ഈ അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ വീക്കായിട്ടുള്ള സിനാപ്സുകളെ ശരീരം തന്നെ പ്രൂൺ ചെയ്ത് കളയും. എന്നിട്ട് ആവശ്യമുള്ള സിനാപ്സുകളെ നിലനിർത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ പല സ്വഭാവങ്ങളും നമ്മുടെ കഴിവുകളും ഒക്കെ ഒരു അഡൽ അഡോളസൻ പീരീഡൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. എന്നാൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള തലച്ചോറിൽ, ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളുടെ തലച്ചോറിൽ സംഭവിക്കുന്നത് ഈ സിനാപ്റ്റിക് പ്രൂണിങ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നടക്കാതിരിക്കും. കൃത്യമായി നടക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ തലച്ചോറിന്റെ ചില ഭാഗങ്ങളിൽ ഈ സിനാപ്സുകളുടെ എണ്ണം മറ്റ് ന്യൂറോട്ടിപ്പിക്കൽ എന്ന് പറയുന്ന ആൾക്കാരുടെ തലച്ചോറിനെക്കാട്ടിലും എണ്ണം വളരെ വളരെ കൂടുതലായിരിക്കും. ആയിരമോ പതിനായിരമോ മടങ്ങ് സിനാപ്സുകൾ അവരുടെ തലച്ചോറിൽ ഉണ്ടാവും. എന്നാൽ ചില ഭാഗങ്ങളിൽ ഈ സിനാപ്സുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും, ചില കണക്ഷൻസുകൾ വളരെ വീക്കുമായിരിക്കും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ തലച്ചോറിന്റെ ദൂരെ ദൂരെയുള്ള ഭാഗങ്ങളിലേക്കുള്ള കണക്ഷൻസ് അവരിൽ കുറവായിരിക്കും. എന്നാൽ അടുത്തടുത്തുള്ള ചില ഭാഗങ്ങൾ തമ്മിലുള്ള കണക്ഷൻസ് വളരെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിലനിർത്തുകയും ചെയ്യും. ഇതൊരു സിനാപ്റ്റിക് പ്രൂണിങ് എന്ന് പറയുന്ന ഈ പ്രക്രിയയിലുണ്ടാവുന്ന പ്രശ്നം കാരണമാണ്. ആ അതിൻ്റെ ആ പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഇപ്പം അമ്മയുടെ രോഗാവസ്ഥ, ഗർഭിണിയായിരിക്കുമ്പോൾ അമ്മയ്ക്കുണ്ടാവുന്ന പല പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കുഞ്ഞിന് ജനിതകപരമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളോ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും അതുണ്ടാവാം. അതിന് കൃത്യമായിട്ട് ഒരു ഉത്തരം നൽകാൻ ഇപ്പോഴും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാം എന്നുള്ളതിനെ പറ്റി കൃത്യമായ ഒരു ഉത്തരം നൽകാൻ ഇപ്പോഴും ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ഈ ഒരു ഇതൊരു ഏക ഏറെക്കുറെ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു തിയറിയാണ് ഈ synaptic pruning, impaired synaptic pruning എന്ന് പറയുന്ന സംഗതി. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ചില കുട്ടികൾ വളരെ വളരെ അസാധാരണമായ ചില കഴിവുകളൊക്കെ പ്രകടിപ്പിക്കുന്നത്. നമുക്കൊന്നും ഏഹ്, എങ്ങനെ അത് സംഭവിക്കുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും കഴിയാത്തത്ര വിധത്തിലുള്ള ചില വളരെ അപൂർവമായിട്ടുള്ള കഴിവുകൾ അവർക്കുണ്ടായിരിക്കാം. അപ്പൊ അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ചില തലച്ചോറിന്റെ ചില ഭാഗങ്ങളിലേക്കുള്ള അവരുടെ ഈ അസാധാരണമായ കണക്ഷൻസ് ആണ്, ഓവറായിട്ടുള്ള കണക്ഷൻ. നമുക്കറിയാം, നമ്മളൊരു കാര്യം നിരന്തരം ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പുതുതായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പുതിയ സിനാപ്റ്റിക് കണക്ഷൻസ് അതുമായി ബന്ധപ്പെട്ട തലച്ചോറിന്റെ ഭാഗത്ത് രൂപം കൊള്ളുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത് Autism എന്ന് പറയുന്ന അവസ്ഥയും നമ്മുടെ തലച്ചോറിലെ സിനാപ്സുകളുടെ എണ്ണവും അവരുടെ പ്രവർത്തനവും ഒക്കെ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. Autism എന്ന് പറയുന്ന ഒരു വലിയൊരു സ്പെക്ട്രം ഓഫ് ഡിസോർഡേഴ്സ് ആണ്. അതിനെ പറ്റി വിശദമായിട്ടുള്ള വീഡിയോകൾ വരും എപ്പിസോഡുകളിൽ ചെയ്യാം എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ബൈ ബൈ.